ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ മൂന്ന്, ചൂടുള്ള ഒരു വേനൽക്കാലം. ജർമ്മനിയിലെ ഡ്യൂസ്ബർഗിലുള്ള ആ പഴയ അപ്പാർട്ട്മെൻറ്റിലെ ചില താമസക്കാരെങ്കിലും അസ്വസ്ഥരാണ്. കാരണം അവർക്ക് ബാത്റൂമിൽ വെള്ളം കിട്ടുന്നില്ല. പൈപ്പുകളെല്ലാം ബ്ലോക്കാണ്. ഒരു സാധാരണ ജോലി കണക്കാക്കി അതിനുള്ള ടൂൾസും കൊണ്ട് ആ അപ്പാർട്ട്മെൻറ്റിലെ സ്ഥിരം പ്ലംബറും എത്തി. മുടിയോ ഗ്രീസോ കുടുങ്ങിയതാവണം എന്ന് പറഞ്ഞ അയാൾ ബ്ലോക്കായ പൈപ്പുകൾ തുറന്നു. തുറന്നു നോക്കിയപ്പോൾ അപ്പാർട്ട്മെൻറ്റിലെ താമസക്കാരും പ്ലംബറും അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിപ്പോയി. കാരണം അതിനുള്ളിൽ കണ്ടത് മനുഷ്യ ശരീര അവശിഷ്ടങ്ങളായിരുന്നു. അവർ ഉടനെ തന്നെ പോലീസിനെ വിളിച്ചു. പൈപ്പുകൾ നോക്കിയുള്ള പോലീസിൻ്റെ അന്വേഷണം ചെന്നു നിന്നത് ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ മൂന്നാം നമ്പർ ഫ്ലാറ്റിലായിരുന്നു. പോലീസ് വാതിലിൽ മുട്ടി. അധികം സംസാരിക്കാത്ത എന്നാൽ വളരെ സൗമ്യനായി കാണുന്ന ഒരാൾ വാതിൽ തുറന്നു. Joachim Kroll, അതായിരുന്നു അയാളുടെ പേര്. അയാളുടെ ഫ്ലാറ്റിനകത്തേക്ക് പ്രവേശിച്ച പോലീസുകാർ കണ്ടത് അടുപ്പിൽ അയാൾ കഴിക്കാൻ വേണ്ടി പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ കൈയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ പതിനാലോളം സ്ത്രീകളെയും കുട്ടികളെയും കൊന്ന് ലൈംഗിക വേട്ടകൾ നടത്തി അവരുടെ ശരീരഭാഗം മുറിച്ചെടുത്തു കൊണ്ടുവന്ന് പാകം ചെയ്ത് കഴിച്ചിരുന്ന ഒരു കൊടും കുറ്റവാളിക്ക് വിലങ്ങുവീഴുകയായിരുന്നു അന്ന്. ഡ്വെയ്സ്ബർഗിലെ നരഭോജി എന്ന് വിളിപ്പേരുള്ള ജർമ്മൻ സീരിയൽ കില്ലറായ Joachim ക്രോളിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് ജർമ്മനിയിലെ ഹിഡൻബർഗിൽ ഒമ്പത് മക്കളിൽ ആറാമനായിട്ടാണ് Joachim Kroll ജനിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയിലെ മറ്റു കുടുംബങ്ങളെ പോലെ തന്നെ കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും ക്രോളിൻ്റെ കുടുംബത്തെയും ബാധിച്ചിരുന്നു. ക്രോളിൻ്റെ അച്ഛൻ ഒരു ജർമ്മൻ സൈനികനായിരുന്നു. അദ്ദേഹം റഷ്യൻ ആർമിയിൽ തടവിലാക്കപ്പെടുകയും പിന്നീട് വധിക്കപ്പെടുകയും ചെയ്തു. ചെറുപ്പകാലം തൊട്ട് തന്നെ ക്രോളിനെ മാനസികമായി വൈകല്യം നേരിടുന്ന ഒരു കുട്ടിയായി കണക്കാക്കപ്പെട്ടിരുന്നു. അദ്ദേഹം പതിവായി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ഒരാളായിരുന്നു. അത് അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്നും കനത്ത അപമാനം വരുത്തിവെക്കാൻ കാരണമായി. മാത്രമല്ല, ക്രോൾ മൃഗങ്ങളെ ലൈംഗികപരമായി ദുരുപയോഗം ചെയ്യുന്നതായും ചിലർ കണ്ടെത്തിയിരുന്നു. പഠനത്തിൽ വളരെയധികം മോശമായിരുന്ന ക്രോൾ തൻ്റെ പതിനഞ്ചാം വയസ്സിൽ വെറും നാലാം ക്ലാസ് വിദ്യാഭ്യാസമായി അവസാനിപ്പിച്ചു. ക്രോളിന് വായിക്കാൻ പോലും അറിയില്ലെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ വഷളാക്കി. സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച ശേഷം ക്രോൾ ഒരു ഫാമിൽ ജോലിക്ക് ചേർന്നു. ഫാമിൽ മൃഗങ്ങളെ കൊല്ലുന്നത് കാണുന്നത് അയാൾക്ക് വളരെയധികം സന്തോഷം നൽകി. ഒരിക്കൽ ഒരു പന്നിയെ അറക്കുന്നത് കണ്ടപ്പോൾ തന്നിൽ ലൈംഗികാസക്തി ഉണർത്തിയെന്ന് ക്രോൾ പിടിക്കപ്പെട്ട ശേഷം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ യൗവനകാലത്ത് ഒരു സ്ത്രീയുമായി പ്രണയത്തിലാവുന്നുണ്ട് ക്രോൾ. എന്നാൽ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചപ്പോൾ ക്രോളിന് അത് സഫലമാക്കാൻ സാധിച്ചില്ല.
അതുകൊണ്ട് തന്നെ അവൾ ക്രോൾ ഒരു പരാജയമാണെന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം ക്രോളിനെ വളരെയധികം അസ്വസ്ഥനാക്കി. തൻ്റെ പ്രകടനത്തെപ്പറ്റി പരാതിപ്പെടാൻ കഴിയാത്ത ഒരാളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ മതിയെന്ന് ക്രോൾ തീരുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ക്രോളിൻ്റെ അമ്മ മരിക്കുന്നു. പിന്നീട് സഹോദരങ്ങളെ വിട്ട് ക്രോൾ ഒറ്റയ്ക്ക് താമസം തുടങ്ങുകയാണ്. ഇവിടെ മുതലാണ് ക്രോൾ തൻ്റെ കൊലപാതക പരമ്പരയിലേക്ക് പ്രവേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഫെബ്രുവരി എട്ടിന് ക്രോൾ വാൾസ്റ്റെഡ് എന്നു പേരുള്ള ഒരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ വെച്ച് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഇങ്കാർട്ട് സ്ട്രെൽ എന്നൊരു പെൺകുട്ടിയെ കാണുന്നു. അവളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും അവളുടെ വയർ കുത്തിക്കീറുകയും ചെയ്തു. ക്രോൾ തൻ്റെ ഇരകളെ ആദ്യം കൊല്ലുകയും പിന്നീട് ബലാത്സംഗം ചെയ്യുകയും ഇരകളുടെ ബോഡിയിൽ സ്വയംഭോഗം ചെയ്തു വെക്കുകയും ചെയ്യും. അതിനുശേഷം വീട്ടിലെത്തിയാൽ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുള്ള റബ്ബർ സെക്സ് ടോയ് ഉപയോഗിച്ച് ആനന്ദം കണ്ടെത്തുകയും ചെയ്യും. ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിനും ഇടയിൽ നിരവധി കൊലപാതകങ്ങൾ ക്രോൾ നടത്തി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂൺ പതിനാറിന് ഫ്രീഡ ടെഡ്മർ എന്നൊരു സ്ത്രീയെ സമാനമായ രീതിയിൽ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അവരുടെ നിതംബത്തിൽ നിന്നും തുടയുടെ ചില ഭാഗങ്ങളിൽ നിന്നും മാംസം മുറിച്ചെടുത്തു കൊണ്ടുവന്ന് പാചകം ചെയ്ത് കഴിക്കുന്നു. അതിന് കാരണമായി പിന്നീട് ക്രോൾ പറയുന്നത് മൃഗങ്ങളുടെ മാംസത്തിന് വളരെ വില നൽകണം, ആ പണം ലാഭിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ്. കൊലപാതകങ്ങളെക്കുറിച്ചുള്ള പോലീസിന്റെ അന്വേഷണം പലപ്പോഴും നിരപരാധികളിൽ ചെന്നു നിന്നു. കൊലയാളിയാണെന്ന് സംശയിച്ച് സമീപ പ്രദേശത്തെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. ആ മനോവിഷമത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ക്രോൾ സ്വതന്ത്രനായി തുടർന്നുകൊണ്ടേയിരുന്നു. ക്രോൾ പ്രധാനമായും സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഇരകളാക്കിയിരുന്നത്, പ്രായപരിധിയില്ലാതെ തന്നെ. പോലീസിന്റെ അന്വേഷണം ശക്തമാണെന്ന് മനസ്സിലാക്കുന്ന ക്രോൾ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി കൊലപാതകങ്ങൾ വ്യത്യസ്തമാക്കി നടത്തുന്നു. ചെറുപ്പക്കാരിൽ നിന്നും കുട്ടികളിൽ നിന്നും മാത്രം മാംസം മുറിച്ചു കൊണ്ടുവന്ന് പാചകം ചെയ്ത് കഴിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ മൂന്നിന് ക്രോൾ നാലു വയസ്സുള്ള മാരിയോൺ കെറ്റ്ന എന്നൊരു പെൺകുട്ടിയെ പാർക്കിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി തൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് പുറത്തുപോയി തിരിച്ചു വന്ന ക്രോളിനോട് അയൽക്കാരൻ ചോദിച്ചു, ടോയ്ലറ്റിൽ പൈപ്പുകളിൽ വെള്ളം വരുന്നില്ല, എന്തൊക്കെയോ ബ്ലോക്കുണ്ട്, എന്താണെന്നറിയാമോ എന്ന്. അതിന് കുടൽ എന്നാണ് ക്രോൾ ഉത്തരം പറഞ്ഞത്. അയൽക്കാരൻ അതൊരു തമാശയായി കണ്ടു ചിരിച്ചു. പിന്നീടാണ് പ്ലംബർ വരുന്നതും മനുഷ്യമാംസം കണ്ട് അവർ പോലീസിനെ വിളിക്കുന്നതും. ക്രോളിൻ്റെ അപ്പാർട്ട്മെന്റിലെത്തിയ പോലീസ് ആ കുട്ടിയുടെ ഛേദിക്കപ്പെട്ട ശരീരം കണ്ടെത്തി. ചില ഭാഗങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. ടോയ്ലറ്റിൽ കുടൽ, ഹൃദയം, വൃക്ക തുടങ്ങിയ അവയവങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ പോലീസ് ക്രോളിനെ അറസ്റ്റ് ചെയ്തു. ചോദ്യങ്ങളോടെല്ലാം വളരെയധികം സഹകരിച്ചായിരുന്നു ക്രോളിൻ്റെ മറുപടി. താൻ ചെയ്ത പതിനാല് കൊലപാതകങ്ങളും അയാൾ സമ്മതിച്ചു. നരഭോജനത്തിൽ ഏർപ്പെട്ടതായും സമ്മതിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിചാരണകളെല്ലാം കഴിഞ്ഞ് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു ക്രോളിനെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അമ്പത്തെട്ട് വയസ്സുള്ളപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് ക്രോൾ മരണപ്പെടുന്നു.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റുകൾ വഴി ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.